ഗാനരചയിതാവും ഗ്രന്ഥകർത്താവുമായ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി രചിച്ച ത്രിവർണ്ണ ഭവനം ത്രിവർണ്ണ ഭാരതം എന്ന സ്വാതന്ത്ര്യ ഗീതം പ്രകാശനം ചെയ്തു. വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരിയുടെ പിതാവ് ശ്രീധരൻ നമ്പൂതിരിയും മാതാവ് തങ്കമ്മ അന്തർജനവുമാണ് സ്വാതന്ത്ര്യഗീതം പ്രകാശനം ചെയ്തത്.
ത്യാഗം ശാന്തി സമൃദ്ധി വിരാജിത മൂവർണ്ണക്കൊടി ഉയരട്ടെ. ത്യാഗം ശാന്തി സമൃദ്ധി വിരാജിത മൂവർണ്ണക്കൊടി ഉയരട്ടെ. കോടികൾ തന്നെ ഹൃദയം കവരും വർണ്ണ പതാക പറക്കട്ടെ. ഓരോ ഭാഷാദേശങ്ങളിലും ഓരോ നഗര ഗ്രാമങ്ങളിലും ത്യാഗം ശാന്തി സമൃദ്ധി വിരാജിത മൂവർണ്ണ കൊടി പാറട്ടെ.
ഗാനരചയിതാവും ഗ്രന്ഥകർത്താവുമായ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി രചിച്ച ത്രിവർണ്ണ ഭവനം ത്രിവർണ്ണ ഭാരതം എന്ന സ്വാതന്ത്ര്യ ഗീതം പ്രകാശനം ചെയ്തു. കഴിഞ്ഞ 9 വർഷമായി സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി ഗാനങ്ങൾ രചിച്ച് പ്രസിദ്ധീകരിക്കാറുണ്ട്. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ഇദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. പുതിയതായി ഇറക്കിയ ഗാനം പുറത്തിറക്കിയത് വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരിയുടെ പിതാവ് ശ്രീധരൻ നമ്പൂതിരി, മാതാവ് തങ്കമ്മ അന്തർജനവും ചേർന്നാണ്. ചടങ്ങിൽ ജ്യേഷ്ഠ സഹോദരൻ മുരളീധരൻ നമ്പൂതിരി, തങ്കമണി അന്തർജനം, ഇന്ദു ഹരികുമാരൻ, വിഷ്ണുദത്തൻ, ദേവദർശൻ നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.
ധീരത തന്നെ തിരമാലകളാൽ തീർത്ത ത്രിവർണ്ണ പതാക ഇതാ. ജനകോടികൾ തൻ ഹൃദയത്തിങ്കൽ ഏറ്റിയ ധർമ്മ പതാക ഇതാ. ശക്തിധനം വിജ്ഞാനവുമൊത്തങ്ങുന്നതമായ വിഹായസിലായി അരുണം ധവളം ഹരിതവുമാർന്നൊരു വിജയ പതാക പറക്കട്ടെ.
അനിയനെ ഒരു 10-20 വർഷമായിട്ട് തന്നെ, 20 വർഷമല്ല, അതിൽ കൂടുതലായിട്ട് തന്നെ അനിയൻ ഇത് ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പം നേരത്തെ ഒരു ഏതാണ്ട് ഒരു 8 വയസ്സ് 9 വയസ്സ് മുതൽ തന്നെ ചെറിയ ചെറിയ പുസ്തകങ്ങൾ എഴുതുകയും ഒക്കെ, പുസ്തകങ്ങളല്ല, ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ആയിട്ട് എഴുതുകയും ഒക്കെ ചെയ്തിട്ട് അതിനുശേഷം അനിയനെ ഇങ്ങനെ പിന്നാണ് ഇപ്പോൾ ഒരു ഏതാണ്ടൊരു 10-15 വർഷത്തിന് മേളിലായിട്ട് തന്നെ ഇതുപോലെ ദേശഭക്തി ഗാനങ്ങളൊക്കെ എഴുതി പ്രകാശനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലൊക്കെ ആയിട്ട് ഉള്ള ഇതായിട്ടായിരുന്നു ചെയ്യുന്നത്.
ചെറുപ്പം മുതൽ എഴുത്തിലും വായനയിലും ശ്രദ്ധ ചെലുത്താറുള്ള വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി കഴിഞ്ഞ 20 വർഷമായി പുസ്തക രചനയിലും സ്വാതന്ത്ര്യ ഗീതരചനയിലും സജീവമാണെന്ന് മൂത്ത സഹോദരൻ മുരളീധരൻ നമ്പൂതിരി പറഞ്ഞു. വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി രചിച്ച ത്രിവർണ്ണ ഭവനം ത്രിവർണ്ണ ഭാരതം എന്ന ഗാനം ആലപിച്ചിരിക്കുന്നതും സംഗീതം പകർന്നതും RLV Sanoj പുറമറ്റമാണ്.
കുമാരി മുതലാ കാശ്മീരം വരെ ഒന്നായി ചേർത്ത ത്രിവർണം ഭാരതമാതാ കൈകളിലേന്തും വിശ്രുത വിജയ പതാക.
2017 മുതൽ ഓരോ വർഷങ്ങളിലായിട്ട് ഇപ്പോൾ ഇത് 9-ാമത്തെ വർഷമാണ് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ദേശഭക്തി ഗാനം പ്രകാശനം ചെയ്യുന്നത്. RLV Sanoj പുറമറ്റവും ഞാനും കൂടി ചേർന്ന് ഇത് 9-ാമത്തെ വർഷം ഇന്ന് പതാക ഗീതം പ്രകാശനം ചെയ്യുകയാണ്.
വീഡിയോ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് അനന്തു എഴുമറ്റൂരും റെക്കോർഡിംഗ് ഗിരീഷ് ദേവുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഓരോ വർഷവും താൻ എഴുതുന്ന സ്വാതന്ത്ര്യ ഗീതങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കാറുണ്ടെന്നും ജനങ്ങളുടെ പിന്തുണ കൊണ്ടാണ് വീണ്ടും വീണ്ടും സ്വാതന്ത്ര്യ ഗീതങ്ങൾ രചിക്കുന്നതെന്നും ഗാനരചയിതാവ് വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി പറഞ്ഞു.
ഓരോ വർഷങ്ങളിലും നമ്മുടെ ഈ സ്വാതന്ത്ര്യ ഗീതം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ പതാക ഗീതവും എല്ലാവരും ഏറ്റെടുക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നിരവധി ആൾക്കാർ പ്രോത്സാഹനം എല്ലാ വർഷവും തരുന്നതുകൊണ്ട് വീണ്ടും ഇത് ചെയ്യുവാനുള്ള ഒരു ഊർജിതം നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
ത്യാഗം ശാന്തി സമൃദ്ധി വിരാജിത മൂവർണ്ണ കൊടി ഉയരട്ടെ. കോടികൾ തന്നെ ഹൃദയം കവരും വർണ്ണ പതാക പറക്കട്ടെ. ഓരോ ഭാഷാദേശങ്ങളിലും ഓരോ നഗര ഗ്രാമങ്ങളിലും ത്യാഗം ശാന്തി സമൃദ്ധി വിരാജിത മൂവർണ്ണ കൊടി പാറട്ടെ.